നമസ്കാരം. സ്വതസിദ്ധമായ അഹങ്കാരം കൊണ്ട് പാതാളക്കുഴി വരെ എത്തിയ നേതാവാണ് PV Anvar. തന്നെക്കാൾ വലുതായി ആരുമില്ല, താനാണ് ഈ നാട് നിയന്ത്രിക്കുന്നത് എന്ന് ധരിച്ചു വശായി വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് സകലരുടെയും ശത്രുത കൈപ്പറ്റി അഴിമതി വിരുദ്ധ പോരാളി എന്ന ഇമേജിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് മുകളിലേക്ക് അഴിമതിക്കാരൻ എന്ന ഇമേജ് കിട്ടിയ ഒരു പരാജയപ്പെട്ട വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ് PV Anvar. അൻവറിനെ സഹായിക്കാൻ ആഗ്രഹിച്ചവരൊക്കെ നിരാശരാണ്. അൻവറിനെ എങ്ങനെയെങ്കിലും യു ഡി എഫിനോട് സഹകരിപ്പിച്ചു കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുകയും വാശിയോടെ ശ്രമിക്കുകയും ചെയ്ത പാർട്ടി മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നേരിട്ട് അൻവറിനു വേണ്ടി മധ്യസ്ഥ ശ്രമം നടത്തി. പി വി അബ്ദുൾ വഹാബ് എന്ന സമ്പന്നനായ ലീഗ് നേതാവ് അൻവറിന്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അൻവറുമായി സഹകരിച്ചു പോകണം എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവർക്കൊന്നും സഹായിക്കാൻ കഴിയാത്ത വിധത്തിൽ അൻവർ തിരുവാ പൊളിച്ച് വൃത്തികേടുകളും വെറുപ്പും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അൻവറെ ഉൾക്കൊള്ളാനുള്ള അവസാനത്തെ പരിശ്രമം ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻവറുടെ പാർട്ടിയുടെ കടലാസ് ഭാരവാഹി യോഗം ഇന്ന് നടക്കുകയാണ് അന്തിമ തീരുമാനമെടുക്കാൻ. അതിനു മുമ്പ് തന്നെ അൻവറെ വീട്ടിൽ പോയി കാണുകയാണ് അബ്ദുൽ വഹാബും സംഘവും. അവർ മുമ്പോട്ട് വയ്ക്കുന്നതും ആവശ്യപ്പെടുന്നതും കോൺഗ്രസ് നേരത്തെ പറഞ്ഞ കാര്യമാണ്. അൻവർ ഇതുവരെ വിസമ്മതിച്ച കാര്യം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കണം, പിന്തുണ പ്രഖ്യാപിക്കണം. ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ പിൻവലിക്കണം, അതിനെ ഖേദം പ്രകടിപ്പിക്കണം. ഇത്രയും ചെയ്താൽ അപ്പോൾ തന്നെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമായി പ്രഖ്യാപിക്കും. ഇത് മാത്രമേ മുമ്പിൽ വഴിയുള്ളൂ. ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റുകയില്ല, അൻവറിന്റെ പാർട്ടിക്ക് യു ഡി എഫിൽ പ്രവേശനം കൊടുക്കുകയില്ല, അൻവറിന് മന്ത്രിസ്ഥാനം ഉറപ്പു നൽകുകയില്ല. അതൊന്നും സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അൻവറിനെ സഹായിക്കണം, അൻവറിനെ കൂടെ ചേർക്കണമെന്ന് ആഗ്രഹിച്ച പലരും പിന്മാറിയിരിക്കുന്നു. രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഇന്നലെയും ചർച്ചകൾ നടത്തി. ഇരുവർക്കും അൻവറെ തള്ളിപ്പറയേണ്ടി വന്നു. കാരണം അൻവർ വാശിയിലാണ്. ഒരു കാരണവശാലും ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്ന വാശിയിൽ.
അപ്പം ഷൗക്കത്തിന് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും. ഇവിടെ ഷൗക്കത്തിനെ എം എൽ എ ആക്കാനല്ലല്ലോ ഞാൻ രാജിവെച്ചത്. ഞാൻ രാജിവെച്ചത് എന്താ? ആ രാജിവെക്കുമ്പോൾ എനിക്ക് പറയാലോ, ഞാൻ അടുത്ത പ്രാവശ്യം ഇതാ ഇപ്പോൾ നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെ മത്സരിച്ച് ജയിക്കും, ജനങ്ങൾ എന്നെ സഹായിക്കണം, ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെ പറഞ്ഞാൽ ഞാൻ രാജിവെക്കുന്നത്, ഇനി ഈ ഗവൺമെൻറ്റിൽ ഇരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ മത്സരിക്കുന്നു പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇപ്പോൾ അവിടെ ഇലക്ഷൻ വർക്കിലാണല്ലോ. ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന ചെയർമാനുണ്ടോ? മറ്റു നേതാക്കന്മാരുണ്ടോ? ആർക്കാ അതിൽ എതിർപ്പുണ്ടാവുക?
ഈ നിലപാടിൽ അൻവർ തുടർന്നുകൊണ്ടിരുന്നാൽ ഒരു തരത്തിലുള്ള സഹകരണവും ഉണ്ടാവില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴും അൻവറിന്റെ കാര്യത്തിൽ ആത്മവിശ്വാസം മുൻ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരന് മാത്രമാണ്. സുധാകരൻ പറയുന്നത് അൻവറുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്, അൻവറുമായി ദീർഘകാലത്തെ അടുപ്പമുണ്ട്, അൻവർ ഞങ്ങളോട് സഹകരിച്ച് തന്നെ പോകും എന്നൊക്കെ സുധാകരൻ പറയുന്നുണ്ട്. സുധാകരന്റെ പ്രസ്താവന മാത്രമാണ് ഇന്നലെ അൻവറിന് അനുകൂലമായി ഉണ്ടായത്. സുധാകരൻ പോലും അൻവർ ഔദ്യോഗികമായി ആര്യാടൻ ഷൗക്കത്തിനെ അനുകൂലിച്ച് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുക, ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിക്കുക, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണ രംഗത്തിറങ്ങുക എന്ന മിനിമം കാര്യം നടക്കാതെ ഒന്നും സംഭവിക്കില്ല. അതേസമയം വി ഡി സതീശനും K P C C president Sunny ജോസഫും ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞത് തിരുത്തുക മാത്രമല്ല, മാപ്പ് പറയുക കൂടി വേണം എന്നാവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അൻവറിന്റെ കാര്യം കട്ടപ്പുക എന്ന് തന്നെ നിഗമനത്തിലെത്താം. അൻവർ കീഴടങ്ങി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ചാൽ മാത്രമേ ഇനി മുമ്പോട്ട് പോകാൻ കഴിയൂ. മാത്രമല്ല, ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അൻവർ കൂടുതൽ സ്ഥിതിഗതികൾ വഷളാക്കി. അൻവറിന്റെ കലിപ്പ് മുഴുവൻ സതീശനോടാണ്. സതീശനെതിരെ പരസ്യമായി പ്രസ്താവന നടത്തി. എന്നെ ചതിച്ചത് സതീശനാണ്. ഞാനും കെ സി വേണുഗോപാലും സംസാരിക്കാൻ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചു. അതിനുവേണ്ടി ഞാൻ ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ കോഴിക്കോട് നഗരത്തിൽ കാത്തിരുന്നു. ഒടുവിൽ സതീശൻ ഇടപെട്ടു. ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്ന് വരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒരു നിവൃത്തിയുമില്ലാതെ കെ സി വേണുഗോപാൽ എന്നെ കാണാൻ സമ്മതിച്ചില്ല. എന്നെ ഒതുക്കാൻ വേണ്ടിയാണ് vd satheesan ശ്രമിക്കുന്നത്. പിണറായിക്കെതിരെ അല്ല, അൻവറിനെതിരെയാണ് വി ഡി സതീശന്റെ പോരാട്ടം എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയായിരുന്നു ഇന്നലെയും.
ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പി വി അൻവറിനെ ഒതുക്കലാണോ അതോ പിണറായിയെ ഒതുക്കലാണോ യു ഡി എഫ് ചെയർമാൻ്റെ ഉദ്ദേശം? ഇത് വളരെ ക്ലിയർ അല്ലേ? പി വി അൻവറിനെ ഒതുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. എന്തിനാ ഒതുക്കുന്നത്? ഞാനും അദ്ദേഹം തമ്മിൽ എന്ത് പ്രശ്നമുള്ളത്? ഈ കോലത്തിൽ അദ്ദേഹം ഒരു നിലപാടെടുക്കേണ്ട ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു നിഗൂഢമായ എന്തോ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട്. കെ സി വേണുഗോപാലാണല്ലോ ഒരു ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരു അതോറിറ്റിയോട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അതിൻ്റെ അടുത്ത അതോറിറ്റിയോട് സംസാരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ വിളിച്ചിട്ടാണ് ഞാൻ കോഴിക്കോട് ചെല്ലുന്നത്. ഈ പറയുന്ന യു ഡി എഫ് ചെയർമാനുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു അൻവറുമായി നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ യു ഡി എഫ് ചെയർമാൻഷിപ്പ് ഞാൻ രാജിവെക്കും, vd satheesan. അതുകൊണ്ട് നിങ്ങൾ ആരാണോ നിങ്ങൾ വന്ന് തെരഞ്ഞെടുപ്പ് നടത്തിക്കോ, ഞാൻ പറവൂരിലേക്ക് തിരിച്ചു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞത്. പിന്നെ കെ സി എന്ത് ചെയ്യാൻ പറ്റും?
സതീശനെതിരെയുള്ള അൻവറുടെ ഇന്നലത്തെ പ്രസ്താവന നിരാശപ്പെടുത്തിയത് അൻവറെ സഹായിക്കാൻ ശ്രമിച്ച കുഞ്ഞാലിക്കുട്ടിയെയും അബ്ദുൽ വഹാബിനെയും കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയും ഒക്കെയാണ്. ഇതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തിലേക്ക് അവർ മാറി. അവസാന പരിശ്രമം എന്ന നിലയിൽ കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൽ വഹാബും ഇന്ന് നടത്തുന്ന ശ്രമവും വിജയിക്കാനുള്ള സാധ്യതയില്ല. അതിന് ഏറ്റവും പ്രധാന കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാൻ അൻവറിന് സാധ്യമല്ല എന്നതാണ്. ഷൗക്കത്ത് അവിടെ എം എൽ എ ആവുന്നതോടെ അൻവർ പൂർണ്ണമായും നിലമ്പൂരിൽ നിന്നും പുറത്താക്കപ്പെടും. നിലമ്പൂരിലെ ജനങ്ങൾ ഷൗക്കത്തിനെ ലീഡറായി കരുതും. ജനങ്ങളെ ചേർത്ത് പിടിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഷൗക്കത്തിനറിയാം. അതുകൊണ്ടാണ് കൂടെ കൂടെ ഷൗക്കത്ത് ജയിക്കില്ല, ഷൗക്കത്തിനെ മത്സരിപ്പിച്ചാൽ ഷൗക്കത്ത് തോറ്റാൽ അതിന്റെ ഉത്തരവാദിത്വം പേറേണ്ടി വരും എന്ന് പറഞ്ഞ് അൻവർ രംഗത്ത് വരുന്നത്.
ഇനിയിപ്പോൾ ഷൗക്കത്തിന് എന്തുകൊണ്ടാണ് പറ്റൂല എന്ന് ഞാൻ പറഞ്ഞത്? അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും, വെറുതെ അല്ല പറഞ്ഞത്.
ഷൗക്കത്തും ഞാനും ഈ പറയുന്ന യു ഡി എഫ് ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് വർക്ക് വർക്ക് ചെയ്തിട്ട് ഷൗക്കത്ത് തോറ്റുപോയാൽ ആർക്കതിൻ്റെ ഉത്തരവാദിത്തം? ഈ നിങ്ങൾ പറയല്ലോ ഞാൻ കാലുവാരിയെന്ന്.
ബുദ്ധിമാനായ ഒരു രാഷ്ട്രീയക്കാരന്റെ ലക്ഷണം ചിലപ്പോഴെങ്കിലും അൻവർ കാണിക്കാറുണ്ട്. അൻവർ ഷൗക്കത്തിനെതിരെ പറയുമ്പോഴൊക്കെ ജോയിയെ അനുകൂലിച്ചു പറയുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയാണ്, മലയോര കർഷകരുടെ പിന്തുണ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ക്രൈസ്തവ വോട്ടുകൾ ഭിന്നിപ്പിക്കാനായിരിക്കും അൻവർ ശ്രമിക്കുന്നത് എന്നതാണ്. ഇവിടെ അൻവർ ഉയർത്തിപ്പിടിച്ചത് ഒരു ക്രൈസ്തവനായ സ്ഥാനാർത്ഥിയാണ്, മുസ്ലിം സ്ഥാനാർത്ഥിയാണ് യഥാർത്ഥത്തിൽ അവിടെ നിയോഗിച്ചിരിക്കുന്നത്. അൻവർ തിരിച്ചായിരുന്നു പറഞ്ഞത് എന്ന് കരുതുക. അതായത് ഷൗക്കത്തിന് വേണ്ടി നിലപാടെടുക്കുകയായിരുന്നു, ജോയിക്ക് വേണ്ടി കെ പി സി സി നിലപാടെടുത്തിരുന്നെങ്കിൽ വലിയ ബ്ലാക്ക് ക്ലാഷ് ഉണ്ടാകുമായിരുന്നു. അതായത് വലിയ തോതിൽ മുസ്ലിം ജനതയുടെ ഒരു ധ്രുവീകരണം അവിടെ സംഭവിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് പിന്തുണയ്ക്കുന്നത് കൊണ്ട്, അൻവർ ഉയർത്തിപ്പിടിക്കുന്നത് ജോയി എന്ന സ്ഥാനാർത്ഥി ആയതുകൊണ്ട് അത്തരത്തിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ, ആ വോട്ടർമാർക്കിടയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ആര്യാടൻ ഷൗക്കത്തിന് മുസ്ലിം ലീഗിന്റെയും പരിപൂർണ്ണ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫിന്റെ കോർ വോട്ട് ബാങ്കിൽ ഒരു കുഴപ്പവുമില്ലാതെ സംരക്ഷിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അൻവർ ക്രൈസ്തവ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാതിരിക്കാൻ കൂടെ കൂടെ ജോയി, മലയോര കർഷകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ട് ബാങ്കിനെ ബാധിക്കില്ല. കാരണം നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ടർമാർക്കറിയാം ആര്യാടൻ ഷൗക്കത്ത് ഒരു തികഞ്ഞ മതേതരവാദിയാണ്, അൻവറാണ് യഥാർത്ഥത്തിൽ തീവ്ര മതവാദി എന്ന്. അൻവർ ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടി ക്രൈസ്തവരെ കൂട്ടുപിടിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ അൻവറുടെ ശ്രമം കുത്തിത്തിരിപ്പാണെന്നും അവർ തിരിച്ചറിയുന്നു. ഈ ഒരു വികാരം ശക്തമാക്കി ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലേക്ക് അൻവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അൻവറിന്റെ പത്രസമ്മേളനമൊക്കെ ഇന്നലെ നമ്മൾ കാണുമ്പോൾ പിറകിൽ നിൽക്കുന്ന ഒരു രൂപമുണ്ട്, ഒരു കട്ടിമീശക്കാരൻ. ഇയാളുടെ പേര് സജി മഞ്ഞക്കടമ്പൻ എന്നാണ്. ഇയാൾ കേരള കോൺഗ്രസ് മാണിയുടെ യുവജന നേതാവായിരുന്നു. എന്നാൽ കെ എം മാണിയുടെ കാലത്ത് തന്നെ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് മാണിയോട് ഭിന്നിച്ച് വഴക്കുണ്ടാക്കി. ഒടുവിൽ ഇയാൾക്ക് യൂത്ത് ഫ്രണ്ട് പ്രസിഡന്റ് സ്ഥാനമൊക്കെ കൊടുത്ത് മാണി തണുപ്പിച്ച് നിർത്തുകയാണ്. കെ എം മാണി മരിക്കുകയും ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് പോവുകയും ചെയ്തപ്പോൾ ഏറ്റുമാനൂർ സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായതോടെ ജോസഫ് പക്ഷത്തേക്ക് മാറി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജോസഫും സജി മഞ്ഞക്കടമ്പന് സീറ്റ് കൊടുത്തില്ല. കാരണം യാതൊരു ജനപിന്തുണയുമില്ലാത്ത, ഒരാളുടെയും സ്വീകാര്യതയില്ലാത്തൊരു നേതാവാണ് സജി മഞ്ഞക്കടമ്പൻ. അതോടെ അവിടെയും കിട്ടാതെ വന്നപ്പോൾ അയാൾ ആ പാർട്ടിയും വിട്ട് ബി ജെ പിയിൽ ചേരുന്നതിന് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കി. ബി ജെ പിയുടെ ഭാഗമായി നിന്ന് മുമ്പോട്ട് പോകാൻ ശ്രമിച്ചു. അവിടെ ക്ലച്ച് പിടിക്കുന്നില്ല, ആരും അയാളെ പിന്താങ്ങുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അൻവറിന്റെ ആൾക്കൂട്ടം കണ്ട് അൻവറിന്റെ കൂടെ കൂടിയത്. ഈ സജി മഞ്ഞക്കടമ്പനെ കോട്ടയത്തു നിന്നും നിലമ്പൂരിൽ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കി ക്രൈസ്തവ വോട്ടുകൾ പിടിക്കുക എന്നതാണ് അൻവറിന്റെ മുമ്പിലുള്ള ഇപ്പോഴത്തെ ഏക മാർഗം. ആ ശ്രമമാണ്. എന്നാൽ അത് വിജയിക്കില്ലെന്നും ക്രൈസ്തവ വോട്ടുകൾ സജി മഞ്ഞക്കടമ്പന് പോവില്ലെന്നും അൻവറെ ഫലപ്രദമായി നേരിട്ടതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ ഇക്കുറി ഷൗക്കത്തിന് കിട്ടുമെന്നുമാണ് കരുതപ്പെടുന്നത്. എന്തായാലും അൻവർ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. യു ഡി എഫിൽ അംഗത്വവും ഒരു മന്ത്രിസ്ഥാനവും രണ്ട് സീറ്റും ചോദിച്ചു തുടങ്ങിയതാണ്. ഒടുവിൽ അൻവർ തന്നെ നിഷ്കാസിതനാവുന്ന, അൻവറിന്റെ എതിരാളി അൻവർ രാജിവെച്ച പദവിയിലേക്ക് വന്നിരിക്കുന്ന വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
അൻവറിന്റെ മുമ്പിൽ വഴികളൊന്നുമില്ല എന്നതാണ് വാസ്തവം. അൻവറിന് ആകപ്പാടെയുള്ളത് കച്ചവട ബന്ധത്തിന് പുറത്ത് പി വി അബ്ദുൽ വഹാബുമായുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ലീഗിനെ കൊണ്ട് സമ്മർദ്ദത്തിലാഴ്ത്തി എന്തെങ്കിലും ഒരു സീറ്റ് ഒപ്പിച്ചു കൊടുക്കുക എന്നതാണ്. എന്നാൽ അൻവറുടെ താല്പര്യത്തിന് വിരുദ്ധമായി aryadan shoukath സ്ഥാനാർത്ഥിയായതോടെ അൻവറിന്റെ തൊണ്ണൂറ് ശതമാനം ഗ്യാസും പോയി. ഇനി പിടിച്ചു നിൽക്കാനും മാനം രക്ഷിക്കാനുമുള്ള ശ്രമം മാത്രമാണ് ബാക്കി. ആ മാനം കാക്കണമെങ്കിൽ പോലും അൻവർ ശത്രുവിനെ സ്ഥാനാർത്ഥിയായി അംഗീകരിക്കണം, പറ്റ തെറ്റ് തിരുത്തണം. എന്നാലും അസോസിയേറ്റ് അംഗത്വം എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ ഭാഗമല്ല, യു ഡി എഫിന്റെ യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല, എവിടെയെങ്കിലും സൗകര്യപ്രദമായി ഒരു സീറ്റ് കൊടുത്തേക്കാം. ആ സീറ്റ് ഏത് എന്നതൊക്കെ തർക്ക വിഷയമാണ്. അതായത് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്ന അൻവർ അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഴിമതിയുടെയും വൃത്തികേടുകളുടെയും ക്രിമിനൽ വാസനകളുടെയും ഒക്കെ പ്രതീകമായ അൻവർ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു, പൂർണ്ണമായും തിരിച്ചടി അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു.